അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ വിശകലനങ്ങൾ ഇങ്ങനെ പലതരത്തിലും താഴെ തട്ട് മുതൽ അങ്ങ് മുകൾ തട്ട് വരെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കേന്ദ്ര കമ്മിറ്റിയും ഇന്ന് ഉച്ച കഴിഞ്ഞതോടുകൂടി കഴിഞ്ഞു. പക്ഷേ അവിടം കൊണ്ട് തീരുന്നില്ല. എല്ലാവരും വിചാരിച്ചു കേന്ദ്ര കമ്മിറ്റി അങ്ങോട്ട് കഴിയുമ്പോൾ നമ്മുടെ കാരണഭൂതൻ രാജിയുമായിട്ട് ഇങ്ങോട്ട് തിരിക്കുമെന്ന്. അങ്ങനെയല്ല, ഇതൊരു കേഡർ പാർട്ടിയാണ് സി പി എം. അതിൻ്റേതായ ചില ചിട്ടവട്ടങ്ങളുണ്ട്, അതനുസരിച്ച് വേണം കാര്യങ്ങൾ പോകാൻ. അപ്പോൾ നമ്മുടെ പി വിയിലെ അങ്ങനെ മുതിർന്ന അംഗങ്ങൾ, പാർട്ടിയെ തോറ്റു തുന്നം പാടിച്ചവരെല്ലാം കൂടി ഒത്തുചേർന്ന് അങ്ങനെ ഇരുന്ന് പിന്നെ ചായയും പിന്നെ പരിപ്പുവടയൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന് വിശകലനം ചെയ്യുകയുണ്ടായി. ഇനി അവരെ ജനങ്ങളെ കേൾക്കാനായിട്ട് കേന്ദ്ര കമ്മിറ്റി എത്തുമെന്നാണ് അറിയുന്നത്. ജനങ്ങളെ കേൾക്കുക എന്ന് പറഞ്ഞാലേ എന്താണ് ജനങ്ങൾ ഏത് തരത്തിലാണ് പ്രതികരിച്ചത്? പ്രതികരിച്ചത് എന്താണ്? ഇവർക്കിട്ടെതിരായിട്ട് കുത്തി, അത് തന്നെയാണ് പ്രതികരണം. പാർട്ടിയോടുള്ള വിരോധം ഇല്ലാതാക്കണമെന്നാണ് ഇപ്പോൾ നിർദ്ദേശം. മതസാമുദായിക സംഘടനകൾ സി പി എമ്മിനെതിരെ പ്രവർത്തിക്കുന്നു. എന്നാൽ മതസാമുദായിക സംഘടനകളുടെ എതിർപ്പ് മാത്രമല്ല തോൽവിക്ക് കാരണം. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കിടയിലെ വോട്ട് പാർട്ടിയിൽ നിന്ന് ചോർന്നു എന്നാണ് കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തുന്നത്. തോൽവിക്ക് കാരണങ്ങൾ പലതാണ്. ഇപ്പൊ കുട്ടികൾ പരീക്ഷയ്ക്ക് തോറ്റു, തോൽവിയുടെ കാരണം എന്താ? പഠിച്ചില്ല, അല്ലെ പഠിച്ചത് നേരാൻ വണ്ണം എഴുതിയില്ല, അപ്പൊ പിന്നെ തോൽവി. കയ്യിലിരുന്നത് മുഴുവൻ കന്നം തിരിവാണ്. ജനങ്ങൾ എന്ത് ചെയ്തു? അതിനിട്ട് തക്കതായ തരത്തിലൊരു കുത്തു കുത്തുകയും ചെയ്തു. അപ്പൊ തോൽവിയുടെ കാരണം ഇതാണ്. എന്നിട്ട് അവരിപ്പോൾ താത്വിക അവലോകനം നടത്തുകയാണ്. താത്വിക അവലോകനം നടത്താനായിട്ടുള്ളവരൊക്കെ ആചാര്യന്മാരും അവിടെ ആ പിന്നെ കേന്ദ്ര കമ്മിറ്റിയിലുണ്ട്. അപ്പൊ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ തിരികെ പിടിച്ചാൽ ജനങ്ങൾ തിരിച്ചു വരുമെന്നാണ് കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തിയിരിക്കുന്നത്. തോൽവിയുടെ കാരണങ്ങൾ പഠിക്കാൻ സംസ്ഥാനത്ത് ചേരുന്ന നേതൃയോഗങ്ങളിൽ കേന്ദ്ര നേതാക്കളും പങ്കെടുക്കും. തിരുത്തലിന് വേണ്ട മാർഗനിർദ്ദേശം കേന്ദ്ര നേതൃത്വം തയ്യാറാക്കി നൽകുമെന്നാണ് സൂചന. ഭരണത്തിനെതിരായ വികാരം എന്തുകൊണ്ടുണ്ടായി എന്നതും പഠിക്കാനാണ് കേന്ദ്ര നേതൃത്വത്തിൻ്റെ നിർദ്ദേശം. ഭരണവിരുദ്ധ വികാരം പ്രകടമായി എന്ന വാദം തള്ളാതെ നിലപാടാണ് കെ കെ ശൈലജ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ സ്വീകരിച്ചത്. ദേശീയതലത്തിൽ കോൺഗ്രസുമായി ചേർന്ന് നിന്നത് കേരളത്തിൽ പാർട്ടിയെ ബാധിച്ചുവെന്ന വാദം സംസ്ഥാന ഘടകം ഉയർത്തിയെങ്കിലും കേന്ദ്ര കമ്മിറ്റിയിലെ ചർച്ചയിൽ കൂടുതൽ അംഗങ്ങൾ ഇത് നിരാകരിക്കുകയും ചെയ്തു. കോൺഗ്രസ് കൂട്ടുകെട്ടിനെ ബംഗാൾ ഘടകം ചർച്ചയിൽ ശക്തമായി ന്യായീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഇനി എന്തായാലും സംസ്ഥാനത്ത് ഈ കേന്ദ്ര നേതാക്കളൊക്കെ കറങ്ങി നടക്കും. അവർ കട്ടൻ ചായയും കുടിച്ച് പരിപ്പുവടയൊക്കെ തിന്ന് ജനങ്ങളോട് അഭിപ്രായമൊക്കെ കേട്ട് തോൽവിയുടെ തോൽവിയല്ല തോറ്റു തുന്നം പാടിയത് അവർ മനസ്സിലാക്കും. പിന്നെ ആയിരിക്കും കാരണഭൂതൻ എന്ത് സംഭവിക്കാൻ പോകുക എന്നുള്ള കാര്യം അറിയാൻ പോകുന്നത്.